Hello, welcome to my YouTube channel. അപ്പൊ ഞാൻ എന്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക് കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഞാൻ ഒരുവിധം എല്ലാ ഗേൾസിനും പോലെ തന്നെ അത്യാവശ്യം നല്ല ലിപ്സ്റ്റിക് അഡിക്റ്റ് ആണ്. ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ വാങ്ങിക്കൂട്ടുന്നത്, അഥവാ നല്ല റിവ്യൂ കണ്ടാൽ അപ്പം വാങ്ങാൻ ഒരു ടെൻഡൻസി എനിക്ക് നന്നായിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഞാൻ കുറച്ച് വാങ്ങിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു ലിപ്സ്റ്റിക്. കുറെ ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഞാൻ കളഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പൊ എന്റെ കറന്റ്ലി എന്റെ കയ്യിലുള്ള കുറച്ച് ലിപ്സ്റ്റിക്സ് ഞാൻ കാണിച്ചു തരാം. അതിൽ നല്ലത് ഏതാ ചീത്ത ഏതാണെന്ന് വെച്ചാൽ എനിക്ക് അറിയണമായിരുന്നു. ഞാനൊരു ലിപ്സ്റ്റിക് വാങ്ങുന്നത് മിക്കവാറും ഓൺലൈനിൽ നിന്നാണ്, അല്ലാതെ ഞാൻ പോയി വാങ്ങി അവിടുന്ന് ടെസ്റ്റ് ചെയ്തിട്ടല്ല വാങ്ങാറുള്ളത്. അപ്പോൾ എനിക്ക് അതിന്റെ റിവ്യൂ എന്താന്ന് ശരിക്കും ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ അറിയാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ കുറേ സെർച്ച് ചെയ്യും, ഒരു ഒരു പ്രൊഡക്റ്റ് ആഗ്രഹമുണ്ട്, ഞാൻ കുറേ റിവ്യൂ നോക്കും, അങ്ങനെയൊക്കെ ആക്കും. പക്ഷെ അങ്ങനെ വാങ്ങിയിട്ട് എനിക്ക് ശരിയായിട്ടില്ല, എന്താണെന്ന് അറിയില്ല. അവര് പ്രൊമോട്ട് ചെയ്യാണോ എന്ന് എനിക്ക് മനസ്സിലാവാറില്ല. അപ്പൊ ഒരു ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു അത് എനിക്ക് കിട്ടണമായിരുന്നു. എന്താന്ന് വെച്ചാൽ വെറുതെ പൈസ കൊണ്ട് കളയല്ലേ, വെറുതെ ഒരു നമുക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഒക്കെ വേസ്റ്റ് ആവൂലേ പൈസ. അത് ആലോചിക്കുമ്പോൾ ഞാൻ പിന്നെ ഇടൂല. എന്തായാലും എനിക്ക് അത്രയും മോശമായിട്ട് തോന്നുന്ന കാര്യം ഞാൻ യൂസ് ചെയ്യൂല, പിന്നെ എന്തിനാ വെറുതെ. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള എൻ്റെ ലിപ്സ്റ്റിക്കിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് ഏതാണ് ഏറ്റവും വേസ്റ്റ് ഏതാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഞാനുണ്ടല്ലോ ഞാൻ ലിക്വിഡ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ആളേ അല്ലായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടിട്ട് ലിക്വിഡ് ലിപ്സ്റ്റിക് എൻ്റെ ചുണ്ട് നന്നായി ഡ്രൈ ആക്കുന്നുണ്ടായിരുന്നു, പോരാത്തതിന് അവിടുന്ന് പൊളിഞ്ഞു പോരും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ വിചാരിച്ചു എല്ലാ ലിക്വിഡ് ലിപ്സ്റ്റിക്കും അങ്ങനെ ആയിരിക്കും എന്ന്. അപ്പോൾ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു ലിക്വിഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണെങ്കിൽ എവിടെ നോക്കിയാലും നമ്മളെ ഈ പരസ്യത്തിലായാലും നമ്മളെ എവിടെയും ഈ നൈക്കലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഒക്കെ കൂടുതൽ ഇതാണ് എല്ലാവരും ഇടുന്നത്, എല്ലാവർക്കും പറയാനുള്ളതൊക്കെ ഇതിനെ പറ്റിയിട്ടാണ്. അപ്പൊ പിന്നെ നല്ല ആഗ്രഹം ഉണ്ടെന്നല്ലാതെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ എപ്പോഴും ഒരുപാട് ബുള്ളറ്റ് ലിപ്സ്റ്റിക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ഞാൻ ഇതുപോലെ തന്നെ ചിലതിങ്ങനെ പറ്റി പിടിക്കുക, അങ്ങനെ ഡ്രൈ ആവല്ല, ഒരു തേക്കുമ്പോൾ ഒരു സ്മൂത്ത്നെസ് ഇല്ല. എനിക്കാണെങ്കിൽ കുറച്ചിങ്ങനെ സ്മൂത്ത് ആയിട്ടുള്ള ആ ഒരു പരുവാണ് എനിക്കിഷ്ടം, അല്ലാതെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ളത് എനിക്കിഷ്ടമല്ല. അങ്ങനെ ഞാൻ എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് ഇത്, മിസ് ക്ലെയറിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഇത് കേട്ടോ. ഇതിന് വൺ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. വൺ ഹൺഡ്രഡിന് നമ്മൾ എൽ എയ്റ്റീൻ അങ്ങനെ കുറേ കിട്ടും, ബ്രാൻഡിൽ തന്നെ കിട്ടും. പക്ഷെ എനിക്ക് എൽ എയ്റ്റീനൊക്കെ ഇട്ടാൽ ഒരു പത്ത് മിനിറ്റ് പോലും നിൽക്കുന്ന ഒരു ഇത് തോന്നിയിട്ടില്ല. അത്രയും ഫെയ്ഡ് ആവുന്ന ഒരു തീരെ ലാസ്റ്റ് ചെയ്യാത്തൊരു സംഭവമാണ് എൽ എയ്റ്റീനൊക്കെ. അങ്ങനെ ഇത് അത്യാവശ്യം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ് ഇതെന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ത്രീ ട്വൻറ്റി സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഇതിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത്. ഇതിനെ നിങ്ങൾക്ക് നോക്കിയാൽ മതി, റിവ്യൂ കണ്ടാൽ മനസ്സിലാവും എല്ലാവരും ഈ ഷെയ്ഡിനെ പറ്റിയിട്ടാണ് കൂടുതൽ പറയുക. ഇതൊരു പിങ്കിഷ് ഒരു പിങ്ക് ന്യൂഡ് ഷെയ്ഡാണ്. നല്ല രസമാണ് ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ കാണാൻ കാണുന്നുണ്ടോ? അങ്ങനെ ഒരു വൈറ്റ് ടു മീഡിയം സ്കിൻ, അതിന് ഫെയർ ടു മീഡിയം സ്കിന്നിന് വരെ ഇത് ഓക്കെയാണ്, നല്ല നന്നായി ചേരും. നമ്മൾ ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇട്ടിട്ടുണ്ട്, നമ്മുടെ സ്കിന്നിനെ ഒരു ബ്രൈറ്റ് ആക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇട്ടിട്ടില്ല എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഒരു ന്യൂഡാണ് സംഭവം. നല്ലൊരു ലിപ്സ്റ്റിക്കാണ്, അത് എനിക്കിഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇത് കൂടെ കൊണ്ട് നടക്കും. ഇത് തന്നെയായിരുന്നു ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഒരു ചേഞ്ച് ആവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അതിൻ്റെ വേറൊരു ഷെയ്ഡ് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ത്രീ ട്വൻറ്റി നയൻ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇത് ഭയങ്കര പിങ്കാണ്. പിങ്ക് ഇഷ്ടമുള്ളവർക്ക്, പിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. ഒരു വല്ലാത്തൊരു പിങ്ക് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു പിങ്ക്, ഒരു എടുത്തു പിടിക്കുന്ന പിങ്ക്, അതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. എനിക്ക് ഷെയ്ഡ് വലിയ ഇഷ്ടമൊന്നുമല്ല, ഒരുമാതിരി ഉം, ആ ഒരു അത് വേണ്ട. ഈ അത് ഇത് തന്നെയാണ് കൂടുതൽ നല്ലത്. ഷെയ്ഡിൽ എനിക്ക് ഇതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. ആ ഇത് മാത്രം യൂസ് ചെയ്തുകൊണ്ട് നടക്കുന്ന സമയത്തായിരുന്നു ഞാൻ എന്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മാളിൽ പോയപ്പം ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ എന്താ പറയുക ഭയങ്കര മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ള, ഇത് ഒട്ടിപ്പിടിക്കുന്ന ഇത് ഒന്നുമില്ല, മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആട്ടോ ഇത് കുറേ ലാസ്റ്റ് ചെയ്യും ചെയ്യും. അപ്പൊ ഇതുപോലത്തെ വേറെ ഏതെങ്കിലും ഉണ്ടോന്നാ ചോദിച്ചത്. അപ്പൊ അവർ പറഞ്ഞു, അവർ എനിക്ക് എടുത്തു തന്നിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് ഇത്. അയ്യോ എന്റെ ലിപ്സ്റ്റിക്ക് പോയേ. സോറി. അപ്പം അവരെനിക്ക് എടുത്തു തന്ന ലിപ്സ്റ്റിക് ആണ് ഇത്. ഇതാണ് എനിക്ക് എന്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കിലേക്കുള്ള എന്റെ ജേണി സ്റ്റാർട്ട് ചെയ്യാൻ മെയിൻ ആയിട്ട് റീസൺ ആയിട്ടുള്ളൊരു സംഭവം Lakme absolute lip mouses. Lip mouses എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നല്ല ക്രീമി, നമ്മളെ നല്ല ചോക്ലേറ്റ്, ആ ഒരു എന്താ പറയുക, അടിപൊളി സാധനമാണ്. എനിക്കിത് വിട്ട് കളയാൻ പറ്റൂല. ഞാൻ കുറേ കാലം കുറേ ലാസ്റ്റ് ചെയ്യും, ഞാൻ അത്ര ഉപയോഗിച്ചിട്ടുണ്ട്, എന്നിട്ടും ഇത് പോകുന്നില്ല. ഇത് കണ്ടോ, ഇത് ഭയങ്കര കണ്ടോ ഒരു അത്രയും അതൊന്നും പറയണ്ട. ഇതൊരു പിങ്കാണ്, ഒരു പിങ്കിഷ് ബ്രൗൺ അത് ആക്കിയിട്ടുള്ളതാണ്. ഫെയർ സ്കിന്നും ഫെയർ ടു മീഡിയം അടിപൊളിയായിട്ട് നന്നായി ചേരും, നല്ല ഭംഗിയാണ് ഈ ഒരു കളർ. മറ്റേതുപോലെ തന്നെ അതിന്റെ കുറച്ചുകൂടി ഡാർക്ക് അതാണ് ഇത്. ഇത് ആക്ച്വലി ഞാൻ വാങ്ങിച്ചപ്പോൾ സെവൻ ഹൺഡ്രഡ് ഉണ്ടായിരുന്നു. എനിക്ക് ഓഫറിന് സിക്സ് ഹൺഡ്രഡിനാണ് കിട്ടിയത്. അത്രയും പൈസ ഉണ്ടായിരുന്നു ഇതിന്. പക്ഷെ ആ പൈസക്ക് നല്ല വേർത്താണ്. പക്ഷെ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് ഇപ്പം നൈക്കയിൽ ഫോർ ഹൺഡ്രഡിനും ഫൈവ് ഹൺഡ്രഡിനും ഒക്കെ കിട്ടുന്നുണ്ട്. ഫോർ ഹൺഡ്രഡ് സംതിങ്ങിന് വരെ കിട്ടുന്നുണ്ട് അത്രയും. അപ്പോൾ ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഏത് ഷെയ്ഡാ, മോവ് മിഷഫ്, ഒരു മോവ് ഷെയ്ഡാണ്, എന്തോ ഒരു മോവ് ഷെയ്ഡാണ് ഇത്. ഞാൻ ഇതാണ് വാങ്ങിച്ചത്. എന്റെ അനിയത്തി വാങ്ങിച്ചിട്ടുള്ളത് ചോക്ലേറ്റ് ടെംപ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് അതാണ്. മറ്റേപോലെ തന്നെ പോപ്പുലർ ആയിട്ടുള്ള പോകുന്ന ഒരു ചോക്ലേറ്റ്, ഒരു ബ്രൗൺ ഷെയ്ഡാണ് അത്. അതെല്ലാവർക്കും ചേരും, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ഇടുമ്പോൾ നല്ല ചോക്ലേറ്റ് ഇങ്ങനെ ചുണ്ടിലൂടെ ഇങ്ങനെ പോകുന്ന ആ സ്മെല്ല് നല്ല നല്ല അടിപൊളി സാധനമാണ്, സൂപ്പറാണ്. നിങ്ങൾ വാങ്ങി നിങ്ങൾക്കിത് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യൂല. ഞാൻ അത്രയും ഇതാ പറയുന്ന ഒരു കാര്യമല്ലേ, അതാണ്. അപ്പൊ ഇതാണ് എന്റെ ഫസ്റ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക്. പിന്നെ അടുത്തൊരു നല്ല ലിപ്സ്റ്റിക് ആണ് ഇത്, ഡിസ്ഗൈസിന്റെ ലിപ്സ്റ്റിക് ആണ് ഇത്. ഞാനൊരു ഓൺലൈൻ റിവ്യൂ കണ്ടപ്പോൾ നല്ല അഭിപ്രായം കണ്ടപ്പോൾ ഞാനൊന്ന് വാങ്ങിച്ചു നോക്കിയതാണ്. അപ്പോൾ എനിക്ക് ഇതും അതുപോലെ തന്നെ കുറച്ച് കോസ്റ്റ്ലി ആണ്, സെവൻ ഹൺഡ്രഡ് ഉണ്ട്. ഞാനിതുപോലെ ഫൈവ് ഹൺഡ്രഡ് സംതിങ്ങിന് എനിക്ക് ഓഫറിന് കിട്ടിയപ്പോൾ ഞാൻ നൈക്കേന്ന് വാങ്ങി. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡ് തന്നെയാണ് ഇതിന്റെത് വരുന്നത്. റിലാക്സ്ഡ് മോക്ക ഇതിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഷെയ്ഡാണ് ഇതെന്ന് പറയുന്നത്. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. ഇതും അത്യാവശ്യം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. ഒരു ഫൈവ് ടു സെവൻ ഹവേഴ്സ് എന്തായാലും വരും. അങ്ങനെ ഉള്ളിൽ നിന്ന് പോകും, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇത് ഇങ്ങനത്തെ ഒരു കളറാണ് കണ്ടോ.
ഒരു ബ്രൗൺ. ഇത് നല്ല രസമാണ്. ഒരു ബ്രൗൺ ആണോ ഒരു ഡാർക്ക് മെറൂൺ ആണോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നല്ല രസമുണ്ട്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റും. നമുക്കൊരു അത്യാവശ്യം ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒക്കെ ഇത് ഓക്കെയാണ്. നല്ലൊരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടുമാണ് ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലിക്വിഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. ഇത് രണ്ടും മാത്രമാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ കുറച്ച് അഭിപ്രായങ്ങൾ കുറഞ്ഞു വരും. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ അകത്ത് ഫസ്റ്റ് വൺ ആണ് ഇത്. ഇത് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. മെബലൈൻ്റെ sensational liquid matte, Maybelline New York sensation liquid matte. രണ്ട് ഷെയ്ഡ് ഉണ്ട്. അത് ഒരെണ്ണം ഡാർക്ക് മെറൂൺ ആണ്, ഒരെണ്ണം ഒരു സെൻസേഷണൽ മീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഷെയ്ഡാണ്. ഒരു എന്താ പറയാ, എങ്ങനെ മറ്റേതുപോലെ തന്നെ ഏകദേശം മറ്റേ ഡിസ്കേസിന്റെ ഒരു ഷെയ്ഡ് തന്നെയാണ് ഇത്. പക്ഷെ ഇതിന്റെ കുഴപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് ഒക്കെ ചെയ്യും കേട്ടോ. പക്ഷെ എന്താ പറയാ, ഒരു ഒട്ടി പിടിക്കലുണ്ട്. അമ്മ ആക്കുമ്പോ നമുക്ക് എന്തൊക്കെയോ ചുണ്ടിൽ കിടക്കുന്ന ഒരു ഫീൽ ഉണ്ട്. പിന്നെ എന്തോ ഒരു ഒരു എന്തോ എടുത്ത് പിടിക്കും നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടെന്ന് കാണുന്ന രീതിയിൽ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. എനിക്ക് വലിയ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല ഈ രണ്ട് ലിപ്സ്റ്റിക്ക്. എന്തോ രണ്ടെണ്ണം ഞാൻ ഒരുമിച്ച് വാങ്ങിയും പോയി. പിന്നെ ഞാൻ ഇടും വല്ലപ്പോഴൊക്കെ വീട്ടിൽ നിന്നോ അങ്ങനെ ചെറിയൊരു ഇതിന്നൊക്കെ നമുക്ക് ഇവിടെ നിന്നൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇടും. ഞാൻ വലിയ പൈസ ഒന്നുമില്ല ഇതിന്. ഒരു ത്രീ ഹൺഡ്രഡ് മാക്സിമം ത്രീ ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, മെബലിനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ ഞാൻ കുറേ റിവ്യൂ കണ്ടിട്ട് വാങ്ങിച്ച അടുത്ത ഷെയ്ഡാണ് ഇത്. ഷെയ്ഡല്ല, സോറി, ബ്രാൻഡാണ് പ്ലം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഇതെല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. ഇതിന്റെ ബ്രൗൺ ആയിരിക്കും എല്ലാവരും അടുത്തും ഉണ്ടാവും. അതാണ് ഇത് കുറച്ചുകൂടി എല്ലാവരും റിവ്യൂ ചെയ്യാറുള്ളത്. ഞാൻ വാങ്ങിച്ചത് കുറേ ബ്രൗൺ ആയല്ലോ, ബ്രൗൺ ആയി. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതൊരു മജന്ത കളറാണ്, ഒരു പ്ലം കളർ തന്നെ. ഇതിന്റെ പേര് പോലെ തന്നെ ഇതിന്റെ ഷെയ്ഡും പ്ലം ആണ്. ഒരു ഡാർക്ക് പിങ്ക് കണ്ട, പ്ലം പിങ്ക്. അത് മറ്റേ കണ്ണു കുത്തുന്ന പിങ്ക് ഒന്നല്ല, ഒരു മോ പിങ്ക്, പിങ്ക് അതന്നെ പ്ലം പിങ്ക്. അപ്പോൾ ഇത് കൊള്ളാം, ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് നല്ലോണം ഡ്രൈ ആക്കുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, നാനൂറ് രൂപ എങ്ങാനും ഇട്ടൊരു സംഭവമുണ്ട്. എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട. ഇത് നമ്മൾ ഫോൺ, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്ത് തുറന്നാലും ഇതിൻ്റെ ഒരു ഒരു പടയായിരുന്നു. ഈ Dazzler two point zero two zero five ഉണ്ടല്ലോ, ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്. ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ അടിപൊളി ട്രെൻഡിങ് ആയിട്ട് നിന്ന ലിപ്സ്റ്റിക് ആണ്. ഒരു one one fifty two hundred ആണ്, വൺ ഫിഫ്റ്റിക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ മോശം അഭിപ്രായമായിട്ട് ഇതിനെ പറ്റിയിട്ട്. എന്താണെന്നറിയില്ല, ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രൗൺ ആണ്. ഏഹ് ഇത് ഓക്കെ, ഇങ്ങനെ കാണുമ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡ്, ബ്രൗൺ ഇഷ്ടമുള്ളവർക്ക് ഓക്കെ എന്ന് തോന്നും. പക്ഷെ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കറുത്ത് കിടക്കും. നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ കറുത്ത് കിടക്കും. ഒരു ഡള്ളായ ആകെ ഒരു എല്ലാം കൂടി വേസ്റ്റ്, ലാസ്റ്റ് ചെയ്യൂല. കളർ ഓക്കെ അല്ല, കളർ വളരെ മോശമാണ്. പിന്നെന്താ ഒരു ഡ്രൈ ആ ഉള്ളുന്നൊക്കെ അങ്ങനെ തന്നെ പൊളിഞ്ഞു പോരും. അങ്ങനെ എല്ലാം കൊണ്ട് ഇത് വളരെ മോശം ലിപ്സ്റ്റിക്കിന്. അത് കുറച്ച് പേര് കുറച്ച് പേര് മാത്രമേ അത് അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഇത് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എന്തായാലും എൻ്റെ ഇതിൽ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. അത് കളയാൻ വെച്ചതാണ്. ഞാൻ ഇട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടിട്ടാണ് എനിക്ക് ഓക്കെ അല്ല.
ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യൂല, അത് വേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് ഓക്കെയാണെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ, ഞാനിത് പറയില്ല. ഇനി അതുപോലെ തന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യാത്ത എനിക്ക് ഈ എട്ടിന്റെ പണി കിട്ടിയ ഒരു മൂന്ന് ലിപ്സ്റ്റിക്ക് ഞാൻ കാണിച്ചു തരാം, ഒരുമിച്ച് തന്നെ കാണിച്ചു തരാം. ഇത് മൂന്നുമാണ് സംഭവം. ഇത് അത്യാവശ്യം ചീപ്പാണ്. എന്ന് വെച്ചാൽ ഇതുപോലെ വൺ ഹൺഡ്രഡോ ചിലപ്പോൾ ഓഫർ അതിന് താഴെയൊക്കെ ആയിട്ട് കിട്ടും. അങ്ങനത്തെ ലിപ്സ്റ്റിക്കാണ് ഇത് മൂന്നും. അതുകൊണ്ട് തന്നെ അത്ര ക്വാളിറ്റി നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. വളരെ മോശമാണ്. എനിക്ക് ഇത് കുറേ പേർക്ക് ഇഷ്ടമാണ്, അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് മൂന്നും ഒരുപോലെ കട്ടയ്ക്ക് നിൽക്കുന്നത് എന്താന്ന് വെച്ചാൽ ഡ്രൈനെസ്സിന്റെ കാര്യത്തിലാണ്. ബ്ലൂ ഹെവൻ, ഇൻസൈറ്റ്, അതുപോലെ തന്നെ ഇത് നമ്മുടെ മൈഗ്ലാം, മൈഗ്ലാം ലൈറ്റ്, ഈ മൂന്നെണ്ണം. ഇത് കുറച്ചുകൂടി ബെറ്റർ ആണ്. ഇത് കുറച്ചുകൂടി നല്ല ഷെയ്ഡാണെങ്കിലും വിചാരിക്കുക. ഇതുപോലെ മജന്ത കളറാണ്, ഷെയ്ഡ് ഒക്കെയാണ്. നമ്മുടെ മനീഷ് മൽഹോത്ര ബ്രാൻഡില്ലേ, അതാണ് സംഭവം. കണ്ടോ, ഈ അപ്ലിക്കേറ്റർ ഒക്കെ നല്ല കേട്ടോ, നല്ല സ്മൂത്ത്, നല്ല സുഖമാണ് ഇടാനൊക്കെ വേണ്ടിയിട്ട്, അതൊക്കെ നല്ലതാണ്. പക്ഷേ ഡ്രൈ ആക്കും, ഡ്രൈ ആക്കും എന്നുള്ള പ്രശ്നം കൊണ്ട് മാത്രമാണ് ഇത് ഞാൻ സജസ്റ്റ് ചെയ്യാത്തത്, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് രണ്ടും ഇത് രണ്ടും കട്ടയ്ക്ക് മോശമാണ്. ഡ്രൈ ആക്കാൻ മാത്രമല്ല, ഉള്ളിൽ നിന്നൊക്കെ അപ്ലിക്കേറ്റർ സ്മെല്ല് ഒക്കെ ലോക്കലാണ്, വളരെ ചീപ്പാണ്. നമുക്ക് അതറിയാൻ പറ്റും, എന്തോ ഒരു കെമിക്കൽ സ്മെല്ലൊക്കെ തന്നെ, എന്തോ കുത്തി കലക്കി തന്ന പോലെ നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഇൻസൈറ്റിൻ്റെ ഇൻസൈറ്റിനും ഭയങ്കര അഭിപ്രായമൊക്കെയാണ് കേട്ടോ, എത്രയോ പേര് വാങ്ങിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ കോളേജ് കോളേജ് സ്റ്റുഡൻസോ അല്ലെങ്കിൽ ഈ സ്കൂളിലുള്ള പിള്ളേരൊക്കെ ആയിരിക്കും വാങ്ങിച്ചത്. പാവം ഒരു വലിയ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത അങ്ങനെ ആയപ്പം വാങ്ങിച്ചു പോയതായിരിക്കും. എന്തായാലും ഇത് രണ്ടും ഞാൻ ഇതാക്കൂല, ഡ്രൈ ആക്കും, പരത്തിന് ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊളിഞ്ഞ് വരും. ഒരുമാതിരി ഫീലാണ് നമുക്ക് തന്നെ എന്തോ നോക്കിയ ഒരു കെമിക്കൽ ഒട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കൂല, ആ ഒരു ഫീല് കിട്ടും. കളറും കളറ് നമുക്ക് ഇഷ്ടമുള്ളത് പിന്നെ എടുക്കാന്നെങ്കിലും വിചാരിക്കുക, പക്ഷെ ഒരിക്കലും ഇത് വാങ്ങരുത് പ്ലീസ്. ഇതൊക്കെ ഞാൻ കുറെ ഒരുപാട് ഇത് കണ്ടതാണ്. ഈ hyper stay weightless liquid matte നമ്മൾ കയ്യിലാക്കുമ്പോൾ ഇതിങ്ങനെ സ്റ്റേ ഒക്കെ പോലെ നിൽക്കും, പോവൊന്നും ഇല്ലാത്ത പോലെ. പക്ഷെ ചുണ്ടിലിട്ടാ പോവും കേട്ടോ, വേഗം പോവും. അതും നല്ല രീതിക്കല്ല പോവുക, ചിലതൊക്കെ പോയാലും ആ ഒരു സ്റ്റെയിൻ അവിടെ നല്ല ഭംഗിയിൽ നിൽക്കും. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നല്ല വേസ്റ്റ് ആയിട്ട് നിൽക്കും, ചുണ്ട് കണ്ടാലും മതി, ആ ഒരു അവസ്ഥയിലെത്തും. സോ ഇത് രണ്ടും അതുപോലെ തന്നെ ഞാൻ കളയാൻ വെച്ച ലിസ്റ്റിൽ ഉണ്ടായിരുന്നതാണ്. ഇത് രണ്ടും ഞാൻ സജസ്റ്റ് ചെയ്യില്ല. പിന്നെ അടുത്തത് ഈ ലാക്മേ അബ്സല്യൂട്ടിന്റെ പിന്നെ അടുത്ത ലാക്മേ അബ്സല്യൂട്ടിന്റെ പ്രഷ്യസ് ലിപ് പെയിന്റ്, പ്രഷ്യനോ പ്രഷ്യൻ പ്രഷ്യനോ പ്രഷ്യൻ ലിപ് പെയിന്റ്. ഇത് നല്ലതാണ് കേട്ടോ, ഇത് എനിക്ക് ഇഷ്ടമായി. പക്ഷെ നല്ല കോസ്റ്റ്ലിയാണ്. ഇത് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഈ ചരണ്ടി അവസ്ഥയിലൊക്കെ, I sorry, ഞാൻ ഇങ്ങനെയാണ് എടുക്കുന്നത്, അത്ര വൃത്തിക്ക് എടുത്തില്ല, അതുകൊണ്ട് അതിങ്ങനെ കിടക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലം ഷെയ്ഡ് തന്നെയാണ്, ഒരു പിങ്ക് ഷെയ്ഡിനോട് എനിക്ക് ഇഷ്ടമാണ്, നന്നായി ലാസ്റ്റ് ചെയ്യും. പക്ഷെ ഇത് സെവൻ ഹൺഡ്രഡ് ആ ഒരു റേഞ്ച് നല്ല വിലയുണ്ട്, അതുകൊണ്ട് അതാണ് ഒരു പ്രശ്നം. ബാക്കി നല്ല രസമാണ്, ഇതിൻ്റെ കളർ രസമാണ്. കുറേ നേരം നിൽക്കും, കുറേ നേരം ആറേഴ് മണിക്കൂറൊക്കെ നിൽക്കും, ഫുഡ് കഴിച്ചാലും നിൽക്കും, അത്രയും നല്ലൊരു സാധനമാണ്. നമുക്ക് ബ്രഷ് വെച്ചിട്ട് ഇടാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ, ഞാൻ കൈ കൊണ്ടൊക്കെ ഞാൻ ഇടല്, അങ്ങനെ ഇടാം. അതും ഒരെണ്ണം എൻ്റെ അടുത്തുണ്ട്. പിന്നെ പിന്നെ എൻ്റെ അടുത്ത് രണ്ട്, പിന്നെ എൻ്റെ അടുത്ത് പിന്നെ എന്റെ അടുത്തൊരു മോയ്സ്ചറൈസർ ഉണ്ട്. ഇതൊരു പ്ലമ്മിന്റെ ഷുഗർ പോപ്പിന്റെ ആണ് കേട്ടോ. പ്ലമ്മിന്റെ ഷുഗർ പോപ്പിന്റെ ഒരു ഇതൊരു മോയ്സ്ചർ ഇതുണ്ട്, ലിപ് മോയ്സ്ചറൈസർ ഇതുണ്ട്. അത് ഞാൻ വല്ലപ്പോഴും ഇടുമ്പോൾ ചുണ്ടൊക്കെ വല്ലാതെ ക്രാക്കി ആവുമ്പോൾ ഇടുന്നത് നല്ലതാണ് കേട്ടോ. നല്ല സാധനമാണ്, ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതും കൊള്ളാം. ഒരു വൺ ടു ഹൺഡ്രഡിന് താഴെയുള്ളൂ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു നല്ല കളറും ഉണ്ട്. ലിപ്സ്റ്റിക് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ വരെ ഇത് ഇടാൻ പറ്റും കേട്ടോ. എടുത്ത് പിടിക്കൂല, പക്ഷെ ആ ഒരു ഇത് അതുകൊണ്ട് ഇത് ഓക്കെയാണ്, എനിക്കിഷ്ടമാണ്. പിന്നെ അടുത്തത് ഞാൻ ഇതുവരെ ഒരു ഗാല ഗാല ഓഫ് ലണ്ടന്റെ ഒരു ചെറുത് ബുള്ളറ്റ് ലിപ്സ്റ്റിക് ഞാൻ വാങ്ങിയത്. ഇത് കണ്ടിട്ട് വാങ്ങിയത്. എന്തൊരു ക്യൂട്ടാ നോക്ക്, കുഞ്ഞു ലിപ്സ്റ്റിക്. ഇത് കുറച്ച് ഡ്രൈ ആണ്, മാറ്റ് ഫിനിഷ് ആണ്. അപ്പോൾ ഇത് ഓക്കെയാണ് കേട്ടോ. ഇതിനെ ചെറിയ ഇതിന് തന്നെ ഒരു ടു ഹൺഡ്രഡ് ഉണ്ട് ഇതിന്റെ പ്രൈസ് ചെറുതിന്. ഏത് ഷെയ്ഡ് വേണമെങ്കിലും ഇടാം, നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കാം. അങ്ങനെ ഇതൊരെണ്ണം കൂടി ഒരു കുഞ്ഞു ലിപ്സ്റ്റിക് കൂടി ഉണ്ട്. അധികം ഇപ്പൊ ലിക്വിഡ് ലിപ്സ്റ്റിക് ഞാൻ മാറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഓക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചോളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ, ബൈ.